ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ മുപ്പത്തിയേഴ് യുവതികൾക്ക് മംഗല്യഭാഗ്യം. ക്ഷേത്ര ഭരണസമിതിയാണ് സമൂഹ വിവാഹം ഒരുക്കിയത്. പതിനായിരത്തിലധികം പേർക്ക് വിവാഹ സദ്യയും ഒരുക്കി.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ മുപ്പത്തിയേഴ് യുവതികൾക്കാണ് മംഗല്യഭാഗ്യം ഒരുങ്ങിയത്. രാവിലെ പതിനൊന്നിനും പന്ത്രണ്ടിനും മധ്യേയായിരുന്നു സമൂഹവിവാഹ ചടങ്ങുകൾ നടന്നത്. ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പരബ്രഹ്മ സന്നിധിയിൽ മാംഗല്യം പദ്ധതിയുടെ ഭാഗമായാണ് മുപ്പത്തിയേഴ് പേർക്ക് വിവാഹം നടത്തിയത്.
നിന്മഹിയിലുണരട്ടെ നിത്യം, ധർമ്മമേ തവ ശാശ്വതഗീതം. കൂപ്പുകൈയുമായി നിൽക്കുന്നു ഞങ്ങൾ ഈ പ്രപഞ്ചാദിനാഥന്റെ മുന്നിൽ.
തെലുങ്കാന ഉപമുഖ്യമന്ത്രി മല്ലു ഭട്ടി വിക്രമാർക്ക സമൂഹവിവാഹം ഉദ്ഘാടനം ചെയ്തു.
Honored to be here today at the Ochira Parabrahma Temple, a place that has been a beacon of spiritual and social enlightenment for centuries.
ഈ മനോഹരമായ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര സന്നിധി ആത്മീയതയുടെയും സാമൂഹിക വിപ്ലവങ്ങളുടെയും
We are not merely participating in a ritual, we are witnessing a powerful symbol of unity, equality, and progressive thought.
നമ്മൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഈ ക്ഷേത്രമടക്കമുള്ള കേരളത്തിന്റെ ക്ഷേത്രങ്ങൾ കേവലം ആചാരാനുഷ്ഠാനങ്ങളുടെ കേന്ദ്രങ്ങൾക്കപ്പുറത്ത് സാമൂഹ്യ നവോത്ഥാനത്തിന്, സമൂഹ നിർമ്മിതിക്ക്, സാമൂഹിക അവബോധം സൃഷ്ടിക്കുന്നതിന് ഒക്കെയും വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ടെന്നുള്ളത് ചരിത്രപരമായ ഒരു സത്യമാണ്.
From the times of the great temple entry movements that challenged caste-based discrimination to the efforts led by reformers like Sri Narayana Guru, Chattampi Swamikal and Ayyankali temples in Kerala have stood at the forefront of societal change.
E Sathyan അധ്യക്ഷത വഹിച്ചു. മന്ത്രി കെ എൻ ബാലഗോപാൽ താലി കൈമാറി. രമേശ് ചെന്നിത്തല എം എൽ എ മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി വിശിഷ്ട അതിഥിയായിരുന്നു. അയ്യായിരത്തിലധികം പേർക്ക് ഇരിക്കാവുന്ന കൂറ്റൻ പന്തലാണ് വിവാഹത്തിനായി സജ്ജീകരിച്ചിരുന്നത്. പടിഞ്ഞാറേ സദ്യാലയത്തിലും കിഴക്കേ അന്നദാന ഹാളിലുമായി പതിനായിരത്തോളം പേർക്ക് കല്യാണ സദ്യയും ഒരുക്കി. ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ സ്വാഗതം പറഞ്ഞു. U Prathibha M L A, Kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല തുടങ്ങിയവർ പങ്കെടുത്തു. സമൂഹവിവാഹം നടത്തുന്നതിനായി മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആവശ്യമായ ക്രമീകരണങ്ങൾ ആരംഭിച്ചിരുന്നു. News bureau, Ochira.